എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ ഇത്രയും എനർജി കൂടിയ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് എനർജി കുറഞ്ഞ പോലെ തോന്നല് എൻ്റെ മാക്സിമമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ട്സിനെയും ചേട്ടന്മാരെയും നേരിട്ട് കാണുന്നത്. അപ്പോൾ എവിടെ സ്റ്റക്കായി പോയ പോലെ. വലിയ സന്തോഷം. ഇത് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആലോചിച്ച ഒരു ഡ്രീമിൻ്റെ ഒരു തുടക്കമാണ്. ഞാനും എൻ്റെ കോച്ച് ബിജു ജോർജ് സാറും കുറേ വർഷങ്ങൾ മുമ്പ് ആലോചിക്കുമായിരുന്നു, നമ്മുടെ കേരളത്തിൽ ഒരു ഇൻ്റർനാഷണൽ ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് അക്കാഡമി തുടങ്ങണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു ഇവൻ്റാണ് ഇന്ന് ഇവിടെ തുടങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കിലായിരുന്നു. പല തീരുമാനങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു. നമ്മുടെ റാഫേലേട്ടൻ്റെ ഗ്രൂപ്പും ജീമോൻ ചേട്ടനും എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ വലുതായിട്ട് വലിയ വാഗ്ദാനങ്ങൾ തരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ആക്ഷൻസ് ആയിട്ട് കാണിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ എങ്ങനെ ചെയ്യും, എന്തൊക്കെ ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ഷൻസിലൂടെ കാണിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത്രയും വലിയ ഇവൻറ്റിന് ഇവിടെ വന്നതിൽ വലിയ സന്തോഷം. എനിക്ക് മൈക്കിനെയും കാട്ടിയും ഒരു ബാറ്റ് തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കായിരുന്നു. അപ്പോൾ thank you, thank you so much, thank you.
And now I would like to welcome Shri Biju George, Director of the Academy, ഇന്ത്യയിലെ സീനിയർ ക്രിക്കറ്റ് കോച്ചുമാരിൽ ഒരാളാണ് Shri Biju George.
Dignitaries on the dais, കലയും കായികത്തെയും ക്രിക്കറ്റിനെയും സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായി തൃശ്ശൂരിന് തന്നെ കായിക കേരളത്തിന് ഒരു മുതൽക്കൂട്ടാകും ഈ Rafael academy of cricketing excellence എന്ന് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. ഞങ്ങളുടെ മനസ്സിലിങ്ങനെ ഒരു പദ്ധതി പ്രിയപ്പെട്ട സഞ്ജുവായിട്ട് ഒരുപാട് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് തക്കതായിട്ട് താങ്ങും തണലുമായിട്ട് ആരുമില്ലായിരുന്നു. അങ്ങനെയാണ് ജീമോൻ ചേട്ടനും റാഫേലേട്ടനും വന്നതും. പ്രേം എന്നുള്ളൊരു വ്യക്തി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ചേർന്ന് ഈ പദ്ധതി, സ്വപ്നത്തിൽ നിന്ന് പദ്ധതിയെ റിയലിസ്റ്റിക്കലായിട്ട് ട്രാൻസ്ഫോം ചെയ്ത് കൊണ്ടുവരുന്നു. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഒരു ഇൻ്റർനാഷണൽ കരിക്കുലം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് പ്രോട്ടോകോൾസോടുകൂടിയ ക്രിക്കറ്റിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം, അതിലൂടെ അനേകർക്ക് കേരള ക്രിക്കറ്റ് മാത്രമല്ല ഇന്ത്യൻ ടീമിലും IPL-ലും ഒക്കെ കടന്നു വരാൻ അവസരങ്ങൾ ഒരുക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ചോദിച്ചുകൊണ്ട് thank you so much.
And now I would like to welcome Shri Robin Binda, Team Manager of Rajasthan Royals, Halla Bol!
Hello everyone, very good evening. Honorable, all the respected celebrities on the dais, Rafael sir and all the team members of RACE. It's a great honor for me to be in Kerala and a lovely place and heart, love, soul. As Sanju Samson of our team is here and he's doing something and have to be here to support him, to help him and wherever he required, not only for the Kerala but international cricket and for the sports fraternity. We'll try to give our 100% and make sure that Kerala will be the producing number one cricketers in the future. Thank you very much.
Thank you, sir.
So അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി പ്രിയങ്കരനായ നടനും സംവിധായകനും എല്ലാമായ ശ്രീ ബേസിൽ ജോസഫ്.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ചാലക്കുടി, എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഞ്ജു, ടൊവി, ദിലീപേട്ടൻ, റാഫേലേട്ടൻ, എല്ലാവർക്കും, മറ്റ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാരവാഹികൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭയങ്കര സന്തോഷമുള്ളൊരു ഇവൻ്റാണ്. സഞ്ജു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. സഞ്ജുവിൻ്റെ ഒരു ഏറ്റവും പുതിയ ഇനിഷ്യേറ്റീവാണ് Raphael Academy of Cricket Excellence by Sanju Samson എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ്. ഈ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകളും അവസരങ്ങളും കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവാണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അക്കാഡമി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചാണ് ഇന്ന് നടക്കുന്നത്. ഇനി അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ സഞ്ജു നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് സംസാരിച്ചിടത്തോളമൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം. ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് giving back to the community എന്ന് പറയുന്നതും കൂടെ വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് അദ്ദേഹം വളരെ വിഷനോടെ തന്നെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ ഈ ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം റാഫേലേട്ടൻ്റെ ഫിലിം സിറ്റി, CG park, മറ്റ് ഇനിഷ്യേറ്റീവ്സ് എല്ലാത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. ഇങ്ങനൊരു വേദി ഇവിടെ ലഭിച്ചതിലും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചതിലുമൊക്കെ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ thank you. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരോടും സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, എന്നാലും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much.
Thank you Basil.
ഞങ്ങളുടെ മരണമാസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു എന്താ പറയുക, എന്താ ഇതിന് പറയാ, ഒരു പ്രൊമോഷൻ അതും കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ടൊവിയാണ്, ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസ്. അതുപോലെ അതിൻ്റെ കോ പ്രൊഡ്യൂസറാണ് റാഫേലേട്ടൻ. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങൾ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടുള്ള ഒരു സിനിമയാണ് മരണമാസ്. അപ്പോൾ അത് പുതിയൊരു ഡയറക്ടറാണ്, ശിവപ്രസാദ് എന്ന് പറഞ്ഞ പുതിയൊരു സംവിധായകന്റെ സിനിമ കൂടിയാണ്. അപ്പോൾ അത് ഈ വരുന്ന ഏപ്രിലിൽ തിയേറ്ററുകളിലെത്തും. നിങ്ങളെല്ലാവരും പോയി കാണുക. അപ്പോൾ ഒരിക്കൽ കൂടി thank you, നന്ദി.
Wait, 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 wait.
Before finishing off, ഞാൻ പറഞ്ഞു എന്റെ മൈക്കിന് ഇത്തിരി സൗണ്ട് വേണമെന്ന്, അല്ലേ ഒന്നും കേൾക്കത്തില്ല. ഓക്കെ, സോ ബേസിലേട്ടാ, ബിഫോർ ഫിനിഷിംഗ് ഓഫ്, ഇപ്പൊ ബേസിലേട്ടന്റെ ഒരു ഫസ്റ്റ് പോസ്റ്റർ നമ്മളെല്ലാരും കണ്ടു മരണമാസിന്റെ ഭാഗമായിട്ട്. പോസ്റ്റർ എങ്ങനെയാ? മരണമാസല്ലേ? നമ്മുടെ എല്ലാവരുടെയും ഫേസ്ബുക്ക് ആർക്കൈവ്സിലേക്ക് പുറകിലേക്ക് പോയാ ഇതേ ലുക്കിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളവരൊന്ന് കൈവക്കിയേ, ഒന്ന് കാണട്ടെ. അതെ, ദാസേട്ടൻ കൈവെക്കുന്നുണ്ട്. അവിടെയോ? അല്ലേ? ഉണ്ട് ഉണ്ട്, നമ്മളെല്ലാരും ചെയ്തിട്ടുണ്ട്. ബേസിലേട്ടൻ ഫേസ്ബുക്ക് ആർക്കൈവിലേക്ക് പോവുകയാണെങ്കിൽ അതേ ലുക്കിലുള്ള പിക്ചേഴ്സ് എവിടെയെങ്കിലും ഏത് വർഷത്തിലായിരിക്കും നമുക്ക് കാണാൻ പറ്റുക? പീക്സ് ഓഫ് കേരള
ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് കളർ അടിക്കുന്നത്. അത് കാരണം ആർക്കൈവ്സിൽ പോയാലും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല.
വരില്ല. അപ്പം എന്തായാലും ഇത് അതിനൊരു അവസരമായി, ഒരു വെറൈറ്റി റോളായിരിക്കും.
അല്ല, എനിക്കൊരു ഒറ്റ ചോദ്യം, ലാസ്റ്റ് ചോദ്യം. ബേസിൽ നല്ലൊരു ക്രിക്കറ്റ് പ്രേമിയാണ്, സഞ്ജുവിന്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. നിങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ വളരെ വൈറലാണ്. ഹാർഡ് കോർ ക്രിക്കറ്റ് ഫാനാന്ന് അറിയാം, മുമ്പ് തന്നെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും.
അതെ.
ഗോദ സിനിമ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ പ്രമേയം ഗുസ്തിയായിരുന്നു. ആഞ്ജനേയദാസ് ദോണ്ട് ഇരിക്കുന്ന ആഞ്ജനേയദാസ് ക്രിക്കറ്റ് പ്രമേയമാക്കി ഒരു Basil Joseph movie can we expect?
അതൊരു ഒന്നൊന്നര ചോദ്യമായി പോയല്ലേ?
അതെ അതെ അതെ, ഭയങ്കര. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് വളർന്നു വരുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് വല്ല അവസരവും രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ടീമിലോ, ഞാൻ നന്നായിട്ട് ബോൾ ചെയ്യും, ബാറ്റ് ചെയ്യും, എന്തെങ്കിലും.
Sir, you listening? You listening?
നന്നായിട്ട് കീപ്പ് ചെയ്യും.
He's actually recommending. He's actually doing a recommendation. He's a good player. Kindly give him a chance in Rajasthan Royals. अच्छा बैट करेगा, बॉल भी करेगा, विकेट कीपर भी करेगा,
അതെ, സബ് കുച്ച് കരേഗ.
സിനിമയില്
सब कुछ करेगा.
ഇനിയിപ്പോ വെള്ളം കൊണ്ടി കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം.
എന്റെ ബേസിൽ ബ്രോ, നിങ്ങളുടെ ആ ഒരു സ്പോണ്ടേനിയസ് ഡയലോഗിന് നന്ദി
Thank you.
Stefan, Stefan, welcome to the universe.
പറയാതെ പോയ ഞാൻ എയറിലായി. Welcome to
മാത്രമല്ല, ഇന്നലത്തെ രഞ്ജി ട്രോഫി വെച്ച് പറയുകയാണെങ്കിൽ ഹെൽമെറ്റ് യൂസ് करके आपको विकेट भी देगा शॉर्ट लेग पे.
അത് എന്റെ വൈഫ് പറഞ്ഞത് ടോം ആൻഡ് ജെറി കണ്ട പോലായിരുന്നു എന്ന് പറഞ്ഞു. അതായത് ഇവിടുന്ന് പറഞ്ഞ അടിച്ച് ഹെൽമെറ്റ് തട്ടിയിട്ട് വേറൊരാൾ. പക്ഷെ
കേക്കണ്ട സൽമാൻ.
എന്തായാലും അതും ഭയങ്കര അഭിമാനമുള്ളൊരു മൊമെന്റ് ആണ്. Kerala Cricket team Ranji trophy ഫൈനൽസിൽ എത്തുന്നു എന്ന് പറയുന്നത്.
Yes, of course.
നമ്മുടെ പയ്യന്മാര് കളിച്ച് കളിച്ച് അവസാനം ഫൈനലിലെത്തി. പിന്നല്ല,
ബേസിൽ ബ്രോ, ഒരു ചോദ്യം. നമ്മളുടെ കിക്ക് ചെയ്യാൻ പോകുന്ന സിനിമ സ്പോർട്സ് പ്രമേയമായ ഒരു സിനിമയാണ്. അതിനെ പറ്റിയിട്ട് അവർക്കൊരു വിഷസ് അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമകൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്രിനാലിൻ റഷ് നമുക്ക് ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന സിനിമകളാണ്. അങ്ങനത്തെ ഒരു ജോണറിൽ വരുന്ന സിനിമകൾ തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഈ പറയുന്ന ഏത് സ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണെന്ന് എനിക്കറിയില്ല.
സസ്പെൻസ് ആണ്, വരും ഉടനെ തന്നെ.
അപ്പോൾ അതൊരു 100 കോടി ക്ലബിൽ കയറട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you so much. Thank you. Wish you good luck. Maranamass movie.
So thank you, Basil. And now കിക്കിന്റെയും Rafale group of കമ്പനീസിന്റെയും mega പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനമാണ്.